മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നാണ് ലോക ചാപ്റ്റർ വൺ ചന്ദ്ര. മലയാളത്തിൽ ഒരു സൂപ്പർ ഹീറോ ഫ്രാഞ്ചൈസിക്ക് തുടക്കമിട്ട ചിത്രം മറുഭാഷാ സിനിമാ പ്രേമികളും നിറഞ്ഞ കയ്യടികളോടെ ഏറ്റെടുത്തിരുന്നു. മൂന്നാം വാരത്തിലും മികച്ച സ്ക്രീൻ കൗണ്ടും തിയേറ്റർ ഒക്യുപ്പൻസിയുമായി തുടരുകയാണ് ചിത്രം. ഇപ്പോഴിതാ നിർമ്മാതാക്കളായ വേഫറർ ഫിലിംസിൽ നിന്നെത്തിയിരിക്കുന്ന രണ്ട് പോസ്റ്ററുകൾ പ്രേക്ഷകരുടെ ശ്രദ്ധ നേടുകയാണ്. ചിത്രത്തിൽ ടൊവിനോ തോമസും ദുൽഖർ സൽമാനും അവതരിപ്പിച്ച കഥാപാത്രങ്ങളുടേതാണ് അവ. ചിത്രത്തിൽ ദുൽഖർ ചാർലി എന്ന കഥാപാത്രത്തെയും ടൊവിനോ മൈക്കിൾ എന്ന കഥാപാത്രത്തെയുമാണ് അവതരിപ്പിച്ചത്. മൈക്കിൾ ചാത്തന്റെ വേഷമാണെന്നത് ചിത്രത്തിൽ നേരിട്ട് തന്നെ പറഞ്ഞിരുന്നു. ദുൽഖറിന്റെ ചാർലി ആരാണെന്നത് സംബന്ധിച്ചും സിനിമ സൂക്ഷ്മമായി കാണുന്ന പ്രേക്ഷകർ മനസ്സിലാക്കിയിരുന്നുവെങ്കിലും എല്ലാവർക്കും അത് മനസ്സിലായിരുന്നില്ല. ഇപ്പോഴിതാ പുതിയ പോസ്റ്ററിൽ അത് വെളിപ്പെടുത്തിയിട്ടുണ്ട് ലോക ടീം. ലോകയുടെ ലോകത്ത് നിന്നുള്ള ഒടിയനാണ് ചാർലി എന്നാണ് വേഫറർ പുറത്തുവിട്ടിരിക്കുന്ന പുതിയ പോസ്റ്ററിലുള്ളത്. അഞ്ചോളം ചിത്രങ്ങളുടെ ലോക ഫ്രാഞ്ചൈസിയിലെ ആദ്യ ഭാഗമാണ് ചന്ദ്ര. തുടർ ഭാഗങ്ങളുടെ കഥ പൂർത്തിയായിട്ടുണ്ടെന്നും അണിയറക്കാർ പറഞ്ഞിരുന്നു. അടുത്ത ഭാഗം ചാത്തന്റെ കഥയാണെന്ന് ചന്ദ്രയുടെ അവസാനം സൂചന നൽകുന്നുമുണ്ട്. ദുൽഖറിന്റെ ഒടിയനെ വെച്ചായിരിക്കും വരാനിരിക്കുന്ന സിനിമകളിലൊന്നെന്ന് പ്രേക്ഷകർ ഉറപ്പിക്കുകയാണ് പുതിയ പോസ്റ്ററിലൂടെ. ലോകയുടെ ലോകത്തിലെ ഏറ്റവും ശക്തി കുറഞ്ഞ സൂപ്പർ ഹീറോ ആണ് ചന്ദ്രയെന്ന് സംവിധായകൻ ഡൊമിനിക് അരുൺ ഈയിടെ പറഞ്ഞിരുന്നു. വരാനിരിക്കുന്ന ചിത്രങ്ങളിലുള്ള പ്രേക്ഷക പ്രതീക്ഷ ഉയർത്തുന്നതായിരുന്നു ഈ പ്രസ്താവന. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.